ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to Daliya online fashion. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. നമ്മുടെ എപ്പോഴത്തെയും പോലെ തന്നെ ഡിമാൻഡിങ് പ്രോഡക്റ്റ് ആയിട്ട് ഡെൽറ്റയുടെ ത്രീ പീസ് സെറ്റിന്റെ കളക്ഷൻസ് ആയിട്ടാണ് കേട്ടോ ഇന്ന് വന്നിട്ടുള്ളത്. ഒരുപാട് കളക്ഷൻസ് നമ്മൾ കൊണ്ടുവന്നതിൽ കുറേ പേര് കിട്ടിയിട്ടില്ല എന്നുള്ള പരാതികൾ ഉണ്ടായിരുന്നു. എന്ന് ഞാൻ പറയുന്നത് പോലെ തന്നെ ആഴ്ചയിൽ എന്തായാലും ഒരു വീഡിയോ എന്തായാലും ഡെൽറ്റയുടെ പ്രൊഡക്റ്റ് നമ്മൾ കൊണ്ടുവരുന്നു, പുതിയ പുതിയ പ്രിന്റും കളേഴ്സും പാറ്റേണൊക്കെ ആയിട്ട്. അപ്പോൾ കുറേ പേർക്ക് എന്നാലും കിട്ടും. നമുക്കത് ഡിമാൻഡിങ് ആയതുകൊണ്ട് തന്നെ വേഗം തന്നെ വീഡിയോ എപ്പോഴും അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ ഓൾമോസ്റ്റ് ഒക്കെ സ്റ്റോക്ക് ഔട്ട് ആകാറാണ് കേട്ടോ ഉള്ളത്. അതുകൊണ്ട് തന്നെ കുറച്ച് കളക്ഷൻസ് നമ്മൾ റീസ്റ്റോക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മൾക്ക് അത് ആ പ്രിന്റുകൾ ഡിമാൻഡുള്ള പ്രിന്റ് മാത്രം നമ്മൾ കളേഴ്സും മാത്രം കുറച്ച് റീസ്റ്റോക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ടുള്ളവർ വേഗം തന്നെ സ്ക്രീൻഷോട്ട് ചെയ്ത് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ കമൻറ്റ് നമ്മുടെ വീഡിയോയ്ക്ക് താഴെ പോസ്റ്റ് ചെയ്യുക. നിങ്ങളുടെ അടുത്ത ഭാഗ്യശാലി നിങ്ങളിൽ ആരെങ്കിലും ആയിരിക്കും. നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ഇപ്പോൾ വീഡിയോയിൽ തന്നെ നമ്മളെടുത്ത് പറയുന്നില്ല. വീഡിയോയുടെ വിന്നർ ഉണ്ടെങ്കിൽ ജസ്റ്റ് അതിന് നമ്മുടെ വീഡിയോയിലെ ഇടയിലൂടെ നമ്മളിങ്ങനെ അതായത് വിന്നർ ഇങ്ങനെ എവിടെയെങ്കിലും ആയിട്ട് കാണിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അവർ നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യുക, അവരുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നൽകുക കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇനി നമ്മുടെ ചാനലുകൾ ചാനൽ കണ്ട് സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ എന്തായാലും ഫസ്റ്റ് തന്നെ ഫസ്റ്റ് ഞാൻ വെയർ ചെയ്ത ഈ ഒരു ഐറ്റം റീസ്റ്റോക്ക് അല്ല, ന്യൂ സ്റ്റോക്കാണ്. ഇതിൻ്റെ മൂന്ന് കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒന്ന് ഈ ഒരു കളറാണ്, ഡബിൾ എക്സ് എൽ ലേബലാണ്, ജസ്റ്റ് മൾട്ടി കളറായിട്ട് നല്ല ഭംഗിയുള്ളൊരു അട്രാക്റ്റീവ് പ്രിന്റ് ആയിട്ടുള്ളതാണ് വന്നിട്ടുള്ളത്. ഷോളിലും ജസ്റ്റ് ലേസ് കൊടുത്തിട്ടുണ്ട്, ഫ്രണ്ടിലായിട്ടും ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്, ടോപ്പിന്റെ താഴ്ഭാഗത്തും ലേസ് കൊടുത്തിട്ടുണ്ട്. വിത്ത് ലൈനിങ്ങോട് കൂടിയാണ്. നാനൂറ്റി തൊണ്ണൂറ് പ്ലസ് ഷിപ്പിംഗ് ചാർജ് തന്നെയാണ് റേറ്റ് വരുന്നത്. പാൻറ്റിന്റെ താഴ്ഭാഗത്തായിട്ട് കുറേ പേര് ലേസ് വേണ്ടെന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ കുറേ പേർക്കായിട്ട് ഇതുപോലെ പ്ലെയിൻ ആയിട്ടുള്ള നോർമൽ പാൻറ്റാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് അതിൻ്റെ തന്നെ ഒരു വേറൊരു മൾട്ടി കളർ പ്രിന്റ് ആയിട്ടുള്ള കളേഴ്സ് ആയിട്ടുള്ളതാണ്. യെല്ലോ, ഗ്രീൻ, റെഡ് ഒക്കെ ആയിട്ടുള്ള ഒരു കോമ്പിനേഷൻ ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. വിത്ത് ലൈനിങ്ങോട് കൂടി നല്ല ഭംഗിയുള്ള ലേസൊക്കെ താഴ്ഭാഗത്തും കൊടുത്തിട്ടുണ്ട്. സെയിം ആയിട്ടുള്ള റൗണ്ട് എലാസ്റ്റിക് നോർമൽ പാൻറ് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഷോളുടെ ഒരു സൈഡിലായിട്ട് ഇതും കൊടുത്തിട്ടുണ്ട് കേട്ടോ. നാനൂറ്റി തൊണ്ണൂറ് പ്ലസ് ഷിപ്പിംഗ് ചാർജ് തന്നെയാണ് റേറ്റ് വരുന്നത്. ഡബിൾ എക്സ് എൽ ലേബലാണ് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഒരു ലൈറ്റ് ആയിട്ടുള്ള കുറേ കളേഴ്സ് ആയിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. നല്ലൊരു കളർ സെയിം തന്നെയാണ് പാൻറ്റും വരുന്നത്, നോർമൽ ആയിട്ടുള്ള പാൻറ്റ്, പിന്നെ ഷോൾ പോലെയാണ് കേട്ടോ വരുന്നത്. ഈ ഒരു മൂന്ന് പ്രൊഡക്റ്റാണ് ന്യൂ സ്റ്റോക്കായിട്ട് വന്നിട്ടുള്ളത്. പിന്നെയൊക്കെ നമ്മൾക്ക് റീസ്റ്റോക്ക് വന്ന് വന്നിട്ടുള്ള പ്രൊഡക്റ്റുകളാണ് കേട്ടോ. ഇത് നമുക്ക് നല്ല ഡിമാൻഡിങ് ആയിരുന്നു ഈ ഒരു പ്രിന്റും കാര്യങ്ങളും ആയിട്ടുള്ളത്. ഇതും ഡബിൾ എക്സ് എൽ ലേബലാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയിൽ കാണുമ്പോൾ ഒരു ചുങ്കടി പോലെ തോന്നിപ്പിക്കുന്ന ഡെൽറ്റയിലുള്ളൊരു പ്രിന്റാണ് കേട്ടോ. നോർമൽ ആയിട്ടുള്ള പാൻറ് തന്നെയാണ് വന്നിട്ടുള്ളത്, സെയിം ആയിട്ടുള്ള ഷോളും തന്നെയാണ് വന്നിട്ടുള്ളത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വേഗം തന്നെ ഒന്നും ആലോചിക്കാൻ നിൽക്കണ്ട, വേഗം തന്നെ നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്തോളൂ കേട്ടോ.
നെക്സ്റ്റ് ഈ ഒരു പാറ്റേൺ നല്ല ഫ്ലവേഴ്സ് ആയിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. ഈ ഒരു മെറൂൺ ഷെയ്ഡ് ആയിട്ടുള്ളത്. ഇത് താഴ്ഭാഗത്തായിട്ട് ലേസ് കൊടുത്തിട്ടുണ്ട്. പാൻറ്റിൻ്റെ ഷോളിൻ്റെ ഒരു സൈഡായിട്ട് ലേസും കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് നമ്മുടെ ഈ ഒരു ഐറ്റം റെഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ ഈ ഒരു പ്രിന്റ്. ഇതിൻ്റെ തന്നെ ഇപ്പോൾ ഒരു പ്രിന്റിൽ തന്നെ നാല് കളേഴ്സ് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടില്ല. അതിൽ ഏറ്റവും ഡിമാൻഡിങ് ആയിട്ടുള്ള കളറും ഡിമാൻഡിങ് ആയിട്ടുള്ള പ്രിന്റുകളാണ് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഈ ഒരു പ്രിന്റിനൊക്കെ നല്ല അല്ലേ നല്ല രീതിയിലുള്ള റെസ്പോൺസ് ആയിരുന്നു നിങ്ങൾ. കാരണം ക്രിസ്മസ് ഒക്കെ ആവാനായതുകൊണ്ട് തന്നെ കുറേ പേര് കോളേജും ഫംഗ്ഷനും ഒക്കെ ആയിട്ട് കുറേ പേര് അതിന് വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. മുൻകൂട്ടി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ലൈറ്റ് ഈ ഒരു പ്രിന്റ് ഇതിനൊക്കെ താഴ്ഭാഗത്ത് ലേസ് വരുന്നുണ്ട് കേട്ടോ. Light chart light chart. Next വന്നിട്ടുള്ളത് നമ്മുടെ ഒരു ബാന്തിനി പ്രിന്റ് പോലത്തെ ഈ ഒരു സംഭവം. ഇതിനും നല്ല റെസ്പോൺസ് ആയിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നത്. നല്ല കാണുമ്പോൾ ശരിക്കും ഡെൽറ്റയിൽ തന്നെ നല്ല ബാന്തിനി പ്രിന്റ് ആയതുകൊണ്ട് തന്നെ അല്ലേ, കണ്ടില്ലേ. ഇതിന് നോർമൽ താഴ്ഭാഗത്ത് നോർമൽ ആയിട്ടുള്ള പാൻറ്റാണ് കൊടുത്തിട്ടുള്ളത്, ലേസ് ഇല്ല. പിന്നെ അതുപോലെ തന്നെ ഷോളും സെയിം ഷോൾ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്.
ഓരോരുത്തർ കോൺട്രാസ്റ്റ് ചെയ്തു.
അതെ, കോൺട്രാസ്റ്റ് കളർ ചോദിക്കുന്നുണ്ട്, നമ്മളത് പ്രൈസ് ചെയ്യുന്നതായിരിക്കും അല്ലേ. ഈ ഒരു പ്രിന്റിലുള്ള പാറ്റേൺ ആണ് വന്നിട്ടുള്ളത്. ഇതിനും നല്ല ഡിമാൻഡിങ് ആയിരുന്നു ഈ ഒരു ഒനിയൻ പിങ്ക് പോലത്തെ ഈ ഒരു ഷെയ്ഡ്. ഇതിൻ്റെ താഴ്ഭാഗത്തും സെയിം ലേസ് ഇല്ലാത്തൊരു ബോ നോർമൽ പാൻറ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത് വരുന്നത്. ഇതിന് രണ്ട് കളർ ചാർട്ട് ഡിമാൻഡിങ് ആയിരുന്നു, നാലെണ്ണം വന്നില്ല, രണ്ടെണ്ണമാണ് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. നല്ല ഈ ഒരു ബ്ലൂ ഷെയ്ഡ്. ഷോ ഇത് പാൻറ് നോർമൽ ആയിട്ടുള്ള പാൻറ്, അതുപോലെ തന്നെ ഷോൾ.
ആയതുകൊണ്ട് ഒരുപാട് ഡീറ്റെയിൽ ആയിട്ട് പറയണ്ട.
അതെ, നമ്മളെന്നും കൊണ്ടുവരുന്നത് കൊണ്ട് തന്നെ ഇത് ഞാൻ ഒരുപാട് ഡീറ്റെയിൽ ആയി പറയാത്തത് ഇതുകൊണ്ടാണ്. പിന്നെ ഈ ഒരു പ്രിന്റിൽ മൂന്ന് കളേഴ്സ് നമുക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഈ ഒരു പാറ്റേൺ നല്ല മെറ്റീരിയൽ അല്ലേ. ഇത് കുറച്ചുകൂടി ഒരു കട്ടിയുണ്ട് കേട്ടോ. ആ വേറെ ഡെൽറ്റയിൽ നിന്നൊക്കെ ഓരോ ഡെൽറ്റയിലും ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ ഓരോ പ്രിന്റുകളിൽ വരുന്നതുണ്ട്. ചിലത് നല്ല സോഫ്റ്റ് ആയിരിക്കും അല്ലേ, ചിലത് കുറച്ച് കട്ടി കൂടുതലുള്ളതായിരിക്കും. ഓരോ പ്രിന്റിനനുസരിച്ചിട്ട് വ്യത്യാസങ്ങൾ വരുന്നുണ്ട്. ഇതുണ്ടല്ലേ. നെക്സ്റ്റ് ഈ ഒരു കളർ പാറ്റേൺ സെയിം പ്രിന്റിൽ തന്നെ ജസ്റ്റ് കളർ മാത്രമേ വ്യത്യാസം വന്നിട്ടുള്ളൂ.
അതുപോലെ തന്നെ ഷോൾ. നെക്സ്റ്റ് ഈ ഒരു ഗ്രേ ഷെയ്ഡ്. ഈ ഒരു എല്ലാം നാനൂറ്റി തൊണ്ണൂറ് പ്ലസ് ഷിപ്പിംഗ് ചാർജ് തന്നെയാണ് റേറ്റ് വരുന്നത്. ഓൾമോസ്റ്റ് ഒക്കെ ഡബിൾ എക്സ് എൽ ലേബലുകളിലാണല്ലോ വന്നിട്ടുള്ളത്. സൈസും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് പർച്ചേസ് ചെയ്യുക. എപ്പോഴത്തേക്കും കിട്ടാത്തവരുണ്ടെങ്കിൽ വേഗം തന്നെ വന്നിട്ട് ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. നമുക്ക് എപ്പോഴും കൊണ്ടുവരുന്നത് തന്നെയാണ് ഡെൽറ്റ. ഇനിയിപ്പോൾ എന്താ പറയുക, ആഴ്ചയിൽ എന്തായാലും ഒരു ദിവസമായിട്ട് അത് വരുന്നതാണ്. അതിൽ പുതിയ പ്രിന്റും പാറ്റേണുകളാണ് വരിക. പിന്നെ അതിൽ ഡിമാൻഡിങ് ആയിട്ടുള്ള സംഭവം നമ്മൾ റീസ്റ്റോക്ക് കൊണ്ടുവരികയാണ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെടണമെങ്കിൽ വേഗം തന്നെ നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യുക. അളവും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് ഓർഡർ നൽകുക. നിങ്ങളുടെ വിലയേറെ കമൻറ്റ് നമ്മുടെ വീഡിയോയ്ക്ക് താഴെ പോസ്റ്റ് ചെയ്യുക. ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്ത് ഒരുപാട് നല്ല കളക്ഷൻസ് വന്നിരിക്കുന്നുണ്ട്. അതിന്റെയൊക്കെ വീഡിയോ ഒക്കെ ഉടൻ തന്നെ വരുന്നതായിരിക്കും. അപ്പോൾ അതിനൊക്കെ വേണ്ടി വെയിറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണുന്നവരെ ടേക്ക് കെയർ, ബൈ ബൈ.